ഇസ്രയേലും അമേരിക്കയും ഭയക്കേണ്ട മറ്റൊരു കാര്യം ഇപ്പോൾ ഇറാനിലുണ്ട്. അത് ഇറാനിലെ ബുഷഹറിൽ സ്ഥിതി ചെയ്യുന്ന റഷ്യൻ നിർമ്മിത ആണവ നിലയമാണ്. ഈ നിലയത്തിന് നേരെ ഇസ്രയേലും അമേരിക്കയും ആക്രമണം നടത്തിയാൽ പിന്നെ യുദ്ധത്തിന്റെ ഗതി മാറി. റഷ്യയുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് അത് കലാശിക്കുക. ഒരേ ജനതയായി russia ഇപ്പോഴും കണക്കാക്കുന്ന യുക്രൈനിലെ സൈനിക നടപടിയെ പോലെ ഒരിക്കലും അത് ലളിതമായിരിക്കുകയില്ലെന്നതും ഭയക്കേണ്ട കാര്യം തന്നെയാണ്. ഇറാനിലെ റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രത്തിൽ നിരവധി റഷ്യൻ ഉദ്യോഗസ്ഥരുണ്ട്. റഷ്യൻ സൈനികരും ഇവിടെ കാവലുണ്ട്. ഈ ആണവ നിലയം ആക്രമിക്കപ്പെട്ടാൽ റഷ്യൻ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ ഇസ്രയേലിനെതിരെ ആണവായുധം പ്രയോഗിക്കാൻ പോലും പുടിൻ മടിക്കുകയില്ല. 3 പതിറ്റാണ്ടുകളായി റഷ്യയും ഇറാനും ആണവ പദ്ധതിയിൽ സംയുക്തമായി പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ്. 2022-ൽ യുക്രൈനിൽ സൈനിക നടപടി ആരംഭിച്ചതിന് ശേഷമാണ് ഇറാനുമായുള്ള സൈനിക ബന്ധം russia കൂടുതൽ ശക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തന്ത്രപരമായൊരു പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്.